നമ്മുടെ രേണു സുധി ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വീണ്ടും വീണ്ടും നെഗറ്റീവ് കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, സ്ഥലം കൊടുത്തതിനെപ്പറ്റി പ്രശ്നങ്ങളായി, വീടിൻ്റെ പ്രശ്നങ്ങളായി, പൊതുമധ്യത്തിൽ വന്ന് വീടിൻ്റെ ചോർച്ച പറഞ്ഞതെല്ലാം അവരെ കൂടുതലും മനുഷ്യരെ അങ്ങ് വെറുപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പക്ഷേ എനിക്ക് മനസ്സിലായ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നറിയാവോ? ഈ സ്ഥലവും വീടും കിച്ചുവിൻ്റെയും ഋതപ്പൻ്റെയും പേരിൽ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും, പ്രത്യേകിച്ച് കിച്ചു ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ആൺകുട്ടിയും കൂടാണല്ലോ, പ്രത്യേകിച്ച് അവരുടെ പേരിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ ശരിക്കും രേണുവിന് ഭയങ്കരമായിട്ടുള്ള ഒരു അസ്വസ്ഥതയുണ്ട്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുധിയുടെ ഭാര്യയായ രേണുവിന് സ്ഥലമൊന്നും കൊടുക്കാതെ പിള്ളേരുടെ പേരിൽ കൊടുത്തത്. അപ്പോൾ അത് എല്ലാ ഇൻ്റർവ്യൂവിലും രേണു എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? രേണു പറഞ്ഞ ഇതാണ്, സ്ഥലവും വീടും കൊടുത്തു, അത് ഞങ്ങൾക്കുള്ളതല്ല, അത് പിള്ളേർക്കാന്ന് പറയുന്നു. ശരിക്കും ബുദ്ധിമതിയായ ഒരമ്മയാണ് എന്ത് ചിന്തിക്കണം, എൻ്റെ പിള്ളേർക്കുള്ളത് എനിക്കും കൂടെ താമസിക്കാൻ വേണ്ടിയാണ് അല്ലേ? അപ്പോൾ അതേ സംബന്ധിച്ച് രേണുവിന് ഒരിക്കലും വാടകയ്ക്കും പോകണ്ട. ഇൻ കേസ് രേണുവിൻ്റെ അമ്മയ്ക്കും അപ്പനും അവിടെ കഴിയാം, ആരും ഒന്നും പറയാനും പോകത്തില്ല. നല്ല രീതിയിൽ ഇവർ ജീവിക്കുകയാണെങ്കിൽ ഇവരെ ആരും, ഒരൊറ്റ മനുഷ്യൻ പോലും ഇവരെ സോഷ്യൽ മീഡിയയിൽ ഒന്നും പറയത്തില്ല, ഇവരെ ആരും ഇറക്കി വിടാനും പോകുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവരുടെ കയ്യിലിരിപ്പാണ് ഇതെല്ലാം ഇറക്കി വിട്ടത്. അതുപോലെ തന്നെ രേണുസുധിയുടെ പേരിൽ സ്ഥലവും വീടും കൊടുക്കാത്തതിൻ്റെ ഈർഷ്യ, അത് അവരുടെ അപ്പനും അമ്മയ്ക്കും അവരുടെ കൂട്ടത്തിലും അവരുടെ സഹോദരങ്ങൾക്കും എല്ലാവർക്കും അതുണ്ട്. അത് അവരുടെ ഫേസിൽ നമുക്ക് വായിച്ചറിയാവുന്നതാണ്. അപ്പം അവരുടെ പേരിൽ ഇങ്ങനെ കൊടുത്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവർ ഒരിക്കലും ഇങ്ങനെ ഒരു ചോർച്ചയുണ്ടെന്ന് ഈ രംഗത്ത് വന്ന് ഇവർ ഒരിക്കലും പറയത്തില്ലായിരുന്നു. ഇതിപ്പോൾ അവർക്കങ്ങ് കൊടുമ്പിരി അങ്ങ് കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവർക്ക് അവരുടെ അഹങ്കാരത്തിൻ്റെ പുറത്ത് പൈസയൊക്കെ കിട്ടിയ സമയത്ത് അവരെന്ത് ചെയ്യുന്നു, ഇപ്പം ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ പറഞ്ഞതിൻ്റെ പേരിൽ അവർ വാടകയ്ക്ക് പോകാൻ ട്രൈ ചെയ്യും. എന്തായാലും ആ പിള്ളേരുടെ പേരിൽ ആ വീടുള്ളിടത്തോളം കാലം രേണുസുധിക്ക് അവിടെ സമാധാനത്തിൽ കഴിയാം, ആരും ഇറക്കി വിടാൻ ചെല്ലത്തുമില്ലായിരുന്നു. പക്ഷേ ഈ രേണുസുധി എന്ന് പറഞ്ഞ വ്യക്തിക്കുണ്ടല്ലോ ഒട്ടും നന്ദിയില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും ഇപ്പം മനസ്സിലായി. ഇവർ പറയുന്നു ഇവർ വന്ന വഴി മറക്കത്തില്ലെന്ന്. ശരിക്കും ഇവർ വന്ന വഴി മൊത്തം ഇവർ മറന്നിട്ടാണ് കിടന്ന് കളിക്കുന്നത്. ശരി ശരിക്കും പറഞ്ഞാൽ അവരാ എത്ര ആ അച്ഛനെ പബ്ലിക്കിൽ വന്ന് അപമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരിപ്പം അവർക്ക് വീട് കൊടുത്താൽ ഈ ഫിറോസിക്കായി അവമാനിച്ചു വിട്ടു. പിന്നെ ഇവർ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന കോപ്രായങ്ങൾക്കെല്ലാം എന്തുകൊണ്ട് ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നെന്ന് പോലും നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം അത്രയും കോപ്രായങ്ങൾ, നവരസങ്ങളൊക്കെ കാണിക്കുന്ന കണ്ടില്ല, നവരസങ്ങളൊക്കെ നവരസങ്ങളെ ഇവർ പുച്ഛിക്കുവാ ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. നല്ല നല്ല നടീ നടീനടന്മാരോട് പോലും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പോലും പറയുന്നത് എന്തോ, അയ്യോ എനിക്ക് ശരിക്കും അറിയത്തില്ല, ഞാൻ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞാൽ അവർ പല നവരസങ്ങളും കാണിച്ച് നമ്മൾ കണ്ടേക്കുന്നത്. ഇത് കോപ്രായങ്ങളുടെ ഘോഷയാത്ര ഇവർ ചെയ്യുന്ന കേട്ടോ. ശരിക്കും ഭയങ്കര ബോറാണ്. സോഷ്യൽ മീഡിയ തുറന്നാൽ പിന്നെ ആൾക്കാർ എന്തൊക്കെ ഇത് നിങ്ങൾ നോക്കണ്ടെന്ന്. പക്ഷേ നമ്മളിത് തുറന്ന് അറിയാതെ നോക്കി പോകുന്നതാണിതെല്ലാം, അറിയാവോ?